ഒന്നാമത്തെ ചോദ്യം: ഏത് ജീവിക്കാണ് അതിന്റെ ഹൃദയം പുനരുജ്ജീവിപ്പിക്കാൻ, റീജനറേറ്റ് കഴിയുന്നത്? ഓപ്ഷൻസ്: എ പല്ലി, ബി ആക്സലോട്ടിൽ, സി തവള, ഡി പാമ്പ്. ഉത്തരം ബി ആക്സലോട്ടിൽ. രണ്ടാമത്തെ ചോദ്യം: ഏത് ഗ്രഹത്തിലാണ് ഷഡ്ഭുജ ആകൃതിയിലുള്ള കൊടുങ്കാറ്റുള്ളത്? ഓപ്ഷൻസ്: എ വ്യാഴം, ജൂപ്പിറ്റർ, ബി ശനി, Saturn, C Neptune, Neptune, D Uranus, Uranus. ഉത്തരം ബി ശനി. മൂന്നാമത്തെ ചോദ്യം: ഭ്രൂണത്തിൽ ആദ്യമായി വികസിക്കുന്ന മനുഷ്യ അവയവം? ഓപ്ഷൻസ്: എ മസ്തിഷ്കം, ബി ഹൃദയം, സി കരൾ, ഡി ശ്വാസകോശം. ഉത്തരം ബി ഹൃദയം. നാലാമത്തെ ചോദ്യം: ഏത് മൃഗത്തിനാണ് വോക്കൽ കോഡുകൾ, ശബ്ദനാളമില്ലാത്തത്? Options: A giraffe, B dolphin, C പാമ്പ്, ഡി ആന. ഉത്തരം എ ജിറാഫ്. അഞ്ചാമത്തെ ചോദ്യം: തേനീച്ചകളില്ലാത്ത ഏക ഭൂഖണ്ഡം? Star A Europe, B Africa, C Antarctica, D Australia. ഉത്തരം സി അന്റാർട്ടിക്ക. ആറാമത്തെ ചോദ്യം: മനുഷ്യശരീരത്തിലെ ഏത് ഭാഗമാണ് അൾട്രാവയലറ്റ് യു വി പ്രകാശത്തിൽ തിളങ്ങുന്നത്? ഓപ്ഷൻസ്: എ പല്ലുകൾ, ബി മുടി, സി നഖങ്ങൾ, ഡി തൊലി. ഉത്തരം എ പല്ലുകൾ. ഏഴാമത്തെ ചോദ്യം: ബലൂണുകൾ പറന്നുയരാൻ അവയിൽ നിറയ്ക്കുന്ന വാതകം? ഓപ്ഷൻസ്: A hydrogen, B oxygen, C helium, D nitrogen. ഉത്തരം സി ഹീലിയം. എട്ടാമത്തെ ചോദ്യം: മാസങ്ങളോളം നിർത്താതെ പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? Options: A albatross, B swift, C കഴുകൻ, ഡി കൊക്ക്. ഉത്തരം ബി സ്വിഫ്റ്റ്. ഒമ്പതാമത്തെ ചോദ്യം: സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മിക്കാൻ ആവശ്യമായ മൂലകം? Options: A zinc, B chromium, C nickel, D ഇരുമ്പ്. ഉത്തരം ബി ക്രോമിയം. പത്താമത്തെ ചോദ്യം: ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങളുള്ള രാജ്യം? Options: A Japan, B Indonesia, C U S A, D Chile.
ഉത്തരം ബി ഇന്തോനേഷ്യ. പതിനൊന്നാമത്തെ ചോദ്യം. ഉറങ്ങുമ്പോൾ പോലും തുടർച്ചയായി പ്രവർത്തിക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ മസ്തിഷ്കം, ബി ഹൃദയം, സി കരൾ, ഡി ശ്വാസകോശം. ഉത്തരം ബി ഹൃദയം.